ശരിക്കും പറഞ്ഞാൽ ഞാൻ കോളനികളിലൂടെ നടക്കുന്ന സമയത്ത് ഈ ആലുവായിൽ തന്നെ കാർമലാശുപത്രിയുടെ പുറകിലായിട്ട് ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് എല്ലാവരോടും ചോദിക്കും, വീട് എവിടെയാണ്, എന്നാ ജോലി, ഇങ്ങനെ ഈ അവിടെ കണ്ട സ്ത്രീകളോടും ബാക്കിയുള്ളവരോടൊക്കെ ഇങ്ങനെ ചോദിച്ച് ഞാൻ മുന്നോട്ട് സൈക്കിളും തള്ളിക്കൊണ്ട് പോവുക. ആ സമയത്ത് ഒരു സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ച സമയത്ത് അവൾ എൻ്റെ മുഖത്ത് നോക്കി ഒരു ചിരി അങ്ങ് ചിരിച്ചു. ആ സമയത്ത് വേറൊരു കള്ളൂടിയൻ പറഞ്ഞു, എടി നീ എല്ലാവരെയും പഴപ്പിക്കുക, അച്ഛനെയും പഴപ്പിക്കാൻ പോവുകയാണ്, കേരടിയകത്തെന്ന് പറഞ്ഞു. അവൻ്റെ കള്ളൂടിയുടെ പുറത്തവൻ പറഞ്ഞതാണ്.
അതെ.
അപ്പോഴാണ് ഞാൻ മനസ്സിലാവുന്നത് ഇത് വേശ്യകൾ താമസിക്കുന്ന വേശ്യകളിലൂടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. പിന്നെ ഞാൻ മറ്റുള്ള ചുറ്റുമുള്ള വീടുകളിലൊക്കെ കയറിയിറങ്ങി ചെറുപ്പക്കാരെയൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയ സമയത്ത് അവർ ആ അതിനെക്കുറിച്ചൊരു രൂപം എനിക്ക് കിട്ടി.
യെസ്.
അതായത് മുപ്പത്തഞ്ച് വേശ്യകളുണ്ടായിരുന്നു അവിടെ ഞാൻ ഞാൻ പ്രവർത്തി ആ ഒറ്റ കോളനിയിൽ.
ആ കോളനി തന്നെ. ഓക്കെ.
അത് ശരിക്കും പറഞ്ഞാൽ വേശ്യ കോളനി പോലെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
ഓഹോ.
മറ്റാരും അങ്ങോട്ട് കടന്നു ചെല്ലില്ല,
ഓ ശരി.
ആരും ബന്ധപ്പെടുകയില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ഇങ്ങനെയുള്ള മനുഷ്യരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമല്ലോ എന്ന്. ഇതൊക്കെ ഓരോ സാഹചര്യത്തിലുണ്ടാകുന്നതാണ്.
ഓക്കെ.